പ്രിയപ്പെട്ട Idathupaksham Hridhayapaksham സഖാക്കളെ, ഏവർക്കും CPM Chowwannur local കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ. തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്തിനടുത്ത് പുതുശ്ശേരി എന്ന പ്രദേശത്താണ് നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് ജീവിച്ചു പോന്നിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട സഖാവ് അമ്മൂമ്മയുടെ ശിക്ഷണത്തിലാണ് ജീവിച്ചു പോന്നിരുന്നത്. അമ്മമ്മയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഇടതുപക്ഷ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തമായ കാഴ്ചപ്പാടും അതുപോലെ തന്നെ ആശയങ്ങളും ഉൾക്കൊള്ളാൻ കഴിഞ്ഞത്. ചെറുപ്പത്തിൽ അമ്മയും അതുപോലെ തന്നെ അച്ഛനും നഷ്ടപ്പെട്ട സനൂപ് നാട്ടുകാർക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. സ്വന്തം കാര്യങ്ങൾ പോലും വകവയ്ക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ഒരു സഖാവായിരുന്നു അദ്ദേഹം. പിന്നീട് സനൂപിൻ്റെ അമ്മമ്മയുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ വല്യമ്മയാണ്, സഖാവിൻ്റെ വല്യമ്മയാണ് അദ്ദേഹത്തിനെ നോക്കി വലുതാക്കിയത്. അദ്ദേഹം 17-ാമത്തെ വയസ്സിൽ ബാലസംഘത്തിൽ ചേർന്നുകൊണ്ട് ചൊവ്വന്നൂർ പഞ്ചായത്തിനകത്ത് മുഴുവൻ സമയവും പ്രവർത്തകനായി നിലനിന്നിരുന്ന സഖാവാണ്. ബാലസംഘത്തിൻ്റെ പ്രവർത്തനത്തിന് ശേഷം അദ്ദേഹം DYFIയുടെ മേഖലാ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയും ആവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ്. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന് RSS കാബാലികർ ചൊവ്വന്നൂർ പഞ്ചായത്തിന് സമീപത്തുള്ള കടങ്ങോട് പഞ്ചായത്തിലെ ചിറ്റിലാങ്കാട് എന്ന സ്ഥലത്ത് വെച്ച് ഭീകരമായി മർദ്ദിക്കുകയും അതുപോലെ തന്നെ അതൊരു കൊലപാതകത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നത്. സനൂപിൻ്റെ രക്തസാക്ഷിത്വം വലിയൊരു നഷ്ടമാണ് നമുക്കുണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ച് വ്യക്തിപരമായ എല്ലാ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും, അനിഷ്ടമെന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടങ്ങൾ മാത്രമല്ല, ചില ഘട്ടങ്ങളിൽ ചിലവരോട് അനിഷ്ടം പോലും തോന്നും. പക്ഷേ സനൂപിനെ സംബന്ധിച്ച് ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളോ ഒന്നും വകവയ്ക്കാതെ എല്ലാ ആളുകളുമായും എല്ലാ പ്രദേശത്തുള്ള ജനങ്ങളുമായും നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു സഖാവാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ലോക്കൽ കമ്മിറ്റിക്ക് പുറത്തുള്ള മറ്റൊരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ലോക്കൽ കമ്മിറ്റിക്കകത്തുണ്ടായ ഒരു ചെറിയ തർക്കത്തിനെ പരിഹരിക്കാൻ വേണ്ടി അവിടുത്തെ തർക്കത്തിലേർപ്പെട്ട ആളുകളുമായി ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ പറയുന്ന ചിറ്റ്ലാങ്കാട് എന്ന പ്രദേശത്തേക്ക് 5 വർഷം മുന്നേ രാത്രിയിൽ എത്തിച്ചേർന്നത്. ഇന്നേക്ക് സനൂപിനെ നഷ്ടപ്പെട്ടിട്ട് നമുക്ക് 5 വർഷം തികയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു പ്രത്യേക ആളുകളുമായി മാത്രമേ ബന്ധമുള്ളൂ, അല്ലെങ്കിൽ പ്രത്യേക ആളുകളെ മാറ്റി നിർത്തണം എന്ന് പറയുന്ന ഒരു വ്യക്തിപരമായ ഈഗോയോ പ്രത്യേക വ്യക്തിപരമായ താല്പര്യങ്ങളോ ഇല്ലാത്തൊരു സഖാവാണ് എന്നുള്ളതുകൊണ്ട് എതിർ കക്ഷികളായ ആളുകൾ പോലും സനൂപിൻ്റെ ഈ മരണത്തെ വളരെ ദുഃഖത്തോടുകൂടിയാണ് ഇപ്പോഴും സമീപിക്കുന്നത്. കാരണം ആ ഒരു പ്രദേശത്ത് ഒരു പ്രത്യേക കലാപങ്ങളോ അല്ലെങ്കിൽ ഒരു സംഘർഷമോ നിലനിൽക്കാതിരുന്നൊരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം നടക്കുമെന്ന് ഒരിക്കലും ആരും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഈ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ RSS Bajrang Dal കലാപകാരികൾ സനൂപിനെയും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെയും വളരെയധികം ക്രൂരമായ രീതിയിൽ വെട്ടുകയും കുത്തുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അവിടെ നിന്ന് രക്ഷപ്പെടാൻ സനൂപ് ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ സാധിക്കാതിരുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അതാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപോകാനുള്ള ഒരു കാരണമായി മാറിയത്. ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ചെന്ന സനൂപിനെ ഒരു പ്രകോപനവുമില്ലാതെ RSS Bajrang Dal ആളുകൾ കുത്തുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ കുത്തിയ കത്തി ആ പ്രദേശത്ത് തന്നെ കിടപ്പുണ്ടായിരുന്നു. ആ കുത്ത് കിട്ടിയ സനൂപ് എല്ലാവരും ഓടിയപ്പോൾ മറ്റൊരു വഴിയിലൂടെ, പരിചിതമല്ലാത്ത മറ്റൊരു വഴിയിലൂടെ ഓടിക്കയറുകയും രക്ഷപ്പെടാൻ നോക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം എത്തി ആ റോഡിൻ്റെ അപ്പുറത്തെ മേഖലയിലേക്ക് കടന്നപ്പോൾ ഈ കലാപകാരികൾ പിന്നീട് വന്ന് അദ്ദേഹത്തിനെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലയ്ക്കടിക്കുകയാണ് ഉണ്ടായത്. തലയ്ക്കടിയേറ്റ സഖാവ് സനൂപ് നിലത്തിരുന്ന് അങ്ങനെ അവിടെ കിടന്ന് നമ്മളിൽ നിന്ന് വിട്ടുപോവുകയാണ് ഉണ്ടായത്. വളരെ ക്രൂരമായ മർദ്ദനത്തിനിരയായാണ്, ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെയാണ് ഈ സനൂപ് എന്ന് പറയുന്ന സഖാവ്, ഇത്രയും നിഷ്കളങ്കനായ സ്നേഹനിധിയായ സഖാവ് നമ്മളെ വിട്ടുപോയത് എന്നുള്ളത് നമ്മളെ ഏറ്റവും ദുഃഖാർത്തരാക്കുന്ന, ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
സനൂപിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ സനൂപ് മരണപ്പെടുമ്പോൾ CPM Chowwannur local committee മെമ്പറാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ സനൂപ് മരണപ്പെടുന്ന രാത്രി ഏകദേശം ഒരു 10 മണിക്ക് ശേഷം, ഏകദേശം നമ്മൾ ഉറങ്ങാനൊക്കെ കിടക്കുന്നൊരു സമയമാണ്. സമയത്ത് നമ്മുടെ ഏരിയ സെക്രട്ടറി സഖാവ് സത്യേട്ടൻ്റെ ഫോണ് എനിക്ക് വരികയാണ്. സജിമാഷേ, നമ്മുടെ സനൂപ് നമ്മുടെ ചിറ്റിലാങ്കാട് പ്രദേശത്ത് ചെറിയ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആക്രമണത്തിൽ പെട്ട് കുത്തേറ്റ് കിടക്കുകയാണ്. എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ഒന്ന് പോയി അന്വേഷിച്ചുകൂടെ എന്ന് ഞങ്ങളുടെ ഏരിയ സെക്രട്ടറി MN സത്യേട്ടൻ എന്നെ വിളിച്ചു പറയുകയാണ്. പക്ഷെ എവിടെയാണ് ഇത് നടന്നതെന്നോ എവിടെയാണ് ആൾ കിടക്കുന്നതെന്നോ എനിക്കറിയുമായിരുന്നില്ല. പക്ഷെ ഞാനിവിടുന്ന് എൻ്റെ ബൈക്കുമെടുത്ത് എൻ്റെ പ്രിയ സഖാവ് ശശിയേട്ടനുമായിട്ട് ഞാൻ പോകാൻ പുറപ്പെട്ട് നിൽക്കുന്ന സമയത്ത് വീണ്ടും സത്യേട്ടൻ വിളിക്കുകയാണ്, സജി, കാര്യങ്ങൾ അവസാനിച്ചൂട്ടാന്നു. അതിൻ്റെ ഒരു വിഷമം ആ കേട്ട നിമിഷം ഇന്നിപ്പോൾ അത് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. സനൂപിനെ വകവരുത്തിയവർ ഇന്നും നടക്കുകയാണിവിടെ. പക്ഷേ അന്ന് ഞങ്ങൾ രാത്രി ചെന്ന് നോക്കുമ്പോൾ ഈ കുത്ത് കിട്ടിയ സ്ഥലത്ത് നിന്ന് റോഡിലൂടെ നിരന്തരം ചോരൊഴുകി സനൂപ് ഓടിപ്പോയ സ്ഥലവും അതുപോലെ തന്നെ സനൂപ് മരിച്ചു കിടക്കുന്ന സ്ഥലവും ഞങ്ങൾ കാണുകയാണ്. അതിൽ നിന്നാണ് വ്യക്തമായി ഇവർ കുത്തി സനൂപ്, സഖാവ് സനൂപ് അവിടുന്ന് ഓടുന്നു, പിന്നീട് അപ്പുറത്തെ പറമ്പ് കൂടി വന്ന് ഈ കപാലികർ തലക്കടിച്ചു കൊല്ലുന്നു എന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അതിന് മുഴുവൻ ഉത്തരവാദിത്വവും ഈ RSS കപാലികർക്കാണ് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയതിനു ശേഷം ഈ സനൂപിൻ്റെ മരണശേഷം ദേശാഭിമാനിയുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പയിന് ഒരു ടീച്ചറുടെ വീട്ടിൽ പോയി. അപ്പോൾ ആ ടീച്ചർ സംസാരത്തിനിടയിൽ സനൂപിനെ കുറിച്ച് പറഞ്ഞു. ഒന്നുമല്ല, ടീച്ചറുടെ വീട്ടിലെ കുഴൽക്കിണറിലെ ടീച്ചറുടെ മോട്ടോർ പെട്ടു.
അത് പറഞ്ഞ ഉടൻ തന്നെ സനൂപ് ഒരു 10-15 ആളുകളുമായി ചെന്ന് ടീച്ചറുടെ മോട്ടർ ആ കിണറ്റിൽ നിന്ന് വലിച്ചെടുത്ത് അത് റിപ്പയർ ചെയ്ത് അത് അവിടെ തന്നെ സ്ഥാപിച്ചു കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് നമ്മുടെ ആളുകൾ ആരെങ്കിലും ഒരു വിഷയമുണ്ടായാൽ ഇത്തരത്തിൽ ഇടപെടാൻ തയ്യാറാവുമോ? അത് പറഞ്ഞ് ടീച്ചറുടെ കണ്ണുകളിൽ നിന്ന് 2 തുള്ളി കണ്ണുനീർ ഇറ്റു വീണു. എന്നിട്ട് പറഞ്ഞു, ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ, ആരും വിളിച്ചാൽ അങ്ങനെ ഓടി വരുന്നില്ല. അതാണ് ഇന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത. പക്ഷെ സനൂപന്ന് ഈ 20ഉം 21ഒക്കെ വയസ്സിലെ അത്രയ്ക്കധികം സ്വന്തം കാര്യത്തേക്കാൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്തിരുന്ന വ്യക്തിയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സനൂപിൻ്റെ നഷ്ടമെന്ന് പറയുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, പ്രത്യേകിച്ച് CPM-ന് ചൊവ്വന്നൂരിനകത്ത് വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം നമ്മളെ പോലെയുള്ള സഖാക്കളുടെ കൂടെ തോളോട് തോൾ നിന്ന് പ്രവർത്തിക്കേണ്ട സഖാവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ 5ാം ചരമ വാർഷിക ദിനമാണ് ഇന്ന് ആചരിച്ചത്. അതിൻ്റെ ഭാഗമായി കുന്നംകുളത്തിനടുത്ത് നിന്നുള്ള ചൂണ്ടൽ എന്ന പ്രദേശത്ത് നിന്ന് പ്രകടനമായി സഖാക്കൾ വരികയും അതിനുശേഷം പുതുശ്ശേരി സനൂപ് നഗർ സനൂപിൻ്റെ രക്തസാക്ഷി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി പൊതുസമ്മേളനം DYFIയുടെ ജില്ലാ ട്രഷറർ സെന്തിൽകുമാർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ വിപുലമായ രീതിയിലാണ് സനൂപിൻ്റെ രക്തസാക്ഷി ദിനം ആചരിക്കപ്പെട്ടത്. അതിനു മുന്നേ തന്നെ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷി ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 ദിവസം മുന്നേ ഹൃദയപൂർവ്വം, അതായത് കലാകാരന്മാരെ ആദരിക്കലും പൊതിച്ചോറുമായി ബന്ധപ്പെട്ട് പൊതിച്ചോറ് തരുന്ന അമ്മമാരെ ആദരിക്കലും, അതിനുശേഷം അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട് ഒരു രക്തദാന ക്യാമ്പും ഈ പുതുശ്ശേരി സനൂപ് നഗർ ബ്രാഞ്ച് നടപ്പാക്കുകയുണ്ടായി. നാളെ പുതുശ്ശേരി സനൂപിൻ്റെ ഒരു സ്മാരക മന്ദിരം നമ്മൾ 2-3 വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govinda മാഷ് വന്ന് ഉദ്ഘാടനം ചെയ്യുകയും അത് ഇന്നവിടെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. സനൂപ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന പേരിൽ നാളെ 10 മണിക്ക് അവിടെ രോഗികളായ ആളുകൾക്ക് വോക്കർ, അതുപോലെ തന്നെ വീൽ ചെയർ എന്നിവ വിതരണം നടത്തുന്നുണ്ട്. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ബാലാജി എം പാലിശ്ശേരിയാണ് അതിൻ്റെ ഉദ്ഘാടനം. അത്തരത്തിലെ സനൂപിനെ മറക്കാതെ മനസ്സിൽ കൊണ്ടു നടക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സനൂപൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് Idathupaksham Hridhayapaksham സഖാക്കൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ വാക്കുകൾ ചുരുക്കുകയാണ്, അവസാനിപ്പിക്കുകയാണ്. ലാൽ സലാം സഖാക്കളെ.